സംസ്ഥാന സർക്കാരിന്റെ മോഹനവാഗ്ദാനം വിശ്വസിച്ച് വ്യവസായം തുടങ്ങി അടച്ചുപൂട്ടേണ്ടി വന്ന കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് സുപ്രീംകോടതി ഉത്തരവിന് പുല്ലുവില. 1990-ൽ കെഎസ്ഇബിയുടെ സൌജന്യ വൈദ്യുത വിതരണ പദ്ധതി പ്രകാരം കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയ ലിബ്ര കമ്പനി ഉൾപ്പെടെ 14 കമ്പനികൾക്കാണ് നഷ്ടപരിഹാരം നൽകാൻ സുപ്രീംകോടതി വിധിച്ചത്. എന്നാൽ വിധി വന്ന് ഒരു വർഷമായിട്ടും നഷ്ടപരിഹാരം നൽകാൻ തയ്യാറാകാത്തതിന് കോടതിയലക്ഷ്യം ചൂണ്ടിക്കാട്ടി സുപ്രീംകോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഈ കമ്പനികൾ.
2006-ൽ അടച്ചുപൂട്ടേണ്ടി വന്ന ഈ കമ്പനിക്ക് ഒരു വാഗ്ദാന ലംഘനത്തിന്റെ കഥയാണ് പറയാനുള്ളത്. അതിങ്ങനെ: വൈദ്യുതിക്ഷാമവും പവർക്കട്ടും കാരണം കേരളത്തിൽ വ്യവസായങ്ങൾ തുടങ്ങാൻ ആരും എത്താതെ വന്നപ്പോഴാണ് 1990-ൽ സർക്കാർ കെഎസ്ഇബിയെ മുൻനിർത്തി ഒരു ആകർഷക പാക്കേജ് പ്രഖ്യാപിച്ചത്. കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ പദ്ധതി ആരംഭിക്കുന്നവർക്ക് യൂണിറ്റിന് 35 പൈസ പ്രകാരം 5 വർഷത്തേക്ക് പവർ കട്ടില്ലാതെ തുടർച്ചയായി വൈദ്യുതി നൽകും. വൈദ്യുതി കണക്ഷന് ഇളവുകളും പ്രഖ്യാപിച്ചു. ഈ മോഹന വാഗ്ദാനം വിശ്വസിച്ചാണ് അന്ന് പഠനം കഴിഞ്ഞിറങ്ങിയ വിനോദും 4 സുഹൃത്തുക്കളും ചേർന്ന് സ്റ്റീൽ കമ്പനി തുടങ്ങിയത്. എന്നാൽ കെഎസ്ഇബിയുടെ വാഗ്ദാനം കടലാസിൽ മാത്രമായിരുന്നു. തുടർച്ചയായ പവർ കട്ടും മറ്റും കാരണം കമ്പനി മുന്നോട്ടു പോകാനാകാതെ വന്നു. ഒടുവിൽ അടച്ചുപൂട്ടി. വിനോദും സുഹൃത്തുക്കളും മാത്രമല്ല, 50ഓളം ജീവനക്കാരും വഴിയാധാരമായി.
ഇപ്പോൾ ഒരു സംശയം, കേരളത്തിലാണോ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം സുപ്രീം കോടതി വിലയ്ക്ക് ഓർഡറിന് ഇതിന് ജഡ്ജ്മെന്റിനുള്ള വില ഇപ്പോൾ ഇതാണ്.
കെഎസ്ഇബിയുടെ വാഗ്ദാന ലംഘനത്തിനെതിരെ വിനോദിന്റെ ലിബ്ര കമ്പനി ഉൾപ്പെടെ 14 കമ്പനികൾ കോടതിയെ സമീപിച്ചു. 2014 ഫെബ്രുവരി 6-ന് സുപ്രീം കോടതി കെഎസ്ഇബി കമ്പനികൾക്ക് നഷ്ടപരിഹാരം പലിശ സഹിതം നൽകണമെന്ന് വിധിച്ചു. ഇത് പ്രകാരം 14 കമ്പനികൾക്കായി 300 കോടിയോളം രൂപയാണ് നൽകേണ്ടത്. എന്നാൽ നാളിതുവരെ ഇത് നൽകാൻ കെഎസ്ഇബി തയ്യാറായിട്ടില്ല. ഇതിനെതിരെ വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കമ്പനികൾ. REPORTER, Palakkad.